പ്രമുഖ താരങ്ങൾ വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങുമ്പോൾ പിന്നാലെ നടന്ന് യാചിച്ച് ഫോട്ടോ എടുക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണാറില്ലേ? താരങ്ങളുടെ വേഷങ്ങളും ആറ്റിറ്റ്യൂഡുമെല്ലാം ഇൻസ്റ്റയിലെ ട്രെൻഡിങ് കോണ്ടന്റുകളാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുള്ള ഇത്തരം കൊച്ചു വീഡിയോകളും ഫോട്ടോകളും അറേഞ്ച്ഡ് ആണത്രേ. അതും കാശ് കൊടുത്തിട്ടുള്ള ഏർപ്പാട്. ഇത് വെളിപ്പെടുത്തിയത് മറ്റാരുമല്ല, പ്രമുഖ സെലിബ്രിറ്റി എഴുത്തുകാരി ശോഭ ഡേയാണ്. പലപ്പോഴും പാപ്പരാസികൾ വിമാനത്താവളങ്ങളിൽ വെറുതെ എത്തുന്നതല്ല, താരങ്ങളുടെ മാനേജർമാർ അവരെ കാശ് കൊടുത്ത് എത്തിക്കുന്നതാണ്. ഒറ്റ ഫോൺ കോളിൽ പറന്നെത്താൻ സാധിക്കുന്ന നിരവധി പാപ്പരാസികളുണ്ട് മുംബൈ മഹാനഗരത്തിൽ എന്നാണ് ഒരു അഭിമുഖത്തിലൂടെ ശോഭ ഡേ തുറന്നു പറഞ്ഞത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് താരങ്ങളുടെ പ്രതിച്ഛായ നിർമ്മാണം അതിസങ്കീർണവും വിരോധാഭാസം നിറഞ്ഞതുമാണെന്ന് അവർ വിശദീകരിച്ചു. താരങ്ങളുടെ ഇമേജ് പൊസിഷനിങ്ങിന്റെ ഭാഗമായി ഹോളിവുഡിലാണ് ഈ എയർപോർട്ട് ലുക്ക് ഫോട്ടോകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. വലിയ താരങ്ങളുടെ എയർപോർട്ട് ലുക്കിനായി വലിയ ബ്രാൻഡുകൾ അങ്ങോട്ട് ചെന്ന് കരാറുണ്ടാക്കുക പതിവാണ്. വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങുമ്പോൾ നിങ്ങളെ ക്ലിക്ക് ചെയ്യാൻ ആരുമില്ലെങ്കിൽ നിങ്ങൾ ഇൻഡസ്ട്രിയിൽ ആരുമല്ല എന്നതാണ് ഇന്നത്തെ ബോളിവുഡിലെ ഫിലോസഫി. ചില തുടക്കക്കാരും യുവതാരങ്ങളും എയർപോർട്ട് ലുക്കിനായി യൂബർ പിടിച്ച് വിമാനത്താവളങ്ങളിൽ എത്താറുണ്ട്. പലപ്പോഴും ഇവർക്ക് എങ്ങോട്ടും പോകാനുണ്ടാവില്ല എന്നതാണ് രസകരം.